എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 160. ഗംഭീര ഗഗനാന്തസ്ഥ ഗർവിതാഗാനലോലുപ കൽപ്പനാരഹിതാകാഷ്ട അകാന്ത കാന്താർത്ഥ വിഗ്രഹ. ആദ്യത്തെ നാമം ഗംഭീര. ഗംഭീര ഭാവത്തോടു കൂടിയവൾ എന്നർത്ഥം. സദാ പ്രൗഢയായിരിക്കുന്നവളാണ് ദേവി. ശ്രീ ഭാസ്കരാചാര്യർ ഈ നാമത്തെ ഇങ്ങനെ പിരിക്കുന്നു. ഗം എന്നാൽ ഗണപതി എന്നും ഭീ എന്നാൽ ഭയമെന്നും രാ എന്നാൽ രാത്രിയെ ആട്ടിയകറ്റുന്നത് എന്നും അർത്ഥം. അപ്പോൾ ഗണപതി തുടങ്ങിയ ദേവന്മാരിൽ നിന്നുണ്ടാകാവുന്ന കോപങ്ങളെ ആട്ടി അകറ്റുന്നവളാണ് ദേവി എന്നർത്ഥം. അടുത്ത നാമം ഗഗനാന്തസ്ഥ. ആകാശത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. ഗഗനം എന്നാൽ ആകാശമെന്നർത്ഥം. ഹൃദയാന്തർഭാഗത്തെ ദഹരാകാശമാണ് ഇവിടെ ഗഗനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരാകാശ ബ്രഹ്മത്തിന്റെ സ്വരൂപത്തോടു കൂടിയവളാണ് ദേവി. അടുത്ത നാമം ഗർവിത. ഗർവത്തോടു കൂടിയവൾ എന്നർത്ഥം. സൃഷ്ടിയിലുള്ള അഭിമാനമാണ് ഇവിടെ ഗർവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രപഞ്ച സൃഷ്ടി നടക്കണമെങ്കിൽ സൃഷ്ടിയായും സൃഷ്ടാവായും ദേവി തന്നെ മാറണം എന്ന് സാരം. അടുത്ത നാമം ഗാനലോലുപ. സംഗീത രസിക എന്നർത്ഥം. അടുത്ത നാമം കൽപ്പനാരഹിത. കൽപ്പനയില്ലാത്തവൾ എന്നർത്ഥം. സംസാര സാഗരത്തിലെ ജീവതരംഗങ്ങൾക്ക് കൽപ്പന എന്നാണ് പേര്. ആ തരംഗങ്ങൾ ഇല്ലാത്തവൾ എന്ന് സാരം. കൽപ്പത്തിന് പ്രളയകാലമെന്നർത്ഥം. പ്രളയകാലത്തെ നാരത്തിൽ ഹിതകാരിയായവൾ എന്ന് നാമാർത്ഥം. അടുത്ത നാമം കാഷ്ട. അങ്ങേയറ്റത്തെ അവസ്ഥയിൽ വർത്തിക്കുന്നവൾ എന്നർത്ഥം. പരമമായ കാഷ്ടയിൽ വർത്തിക്കുന്നവളാണ് ദേവി എന്ന് സാരം. അടുത്ത നാമം അകാന്ത. അകത്തിന് അന്തം വരുത്തുന്ന ശീലത്തോടു കൂടിയവൾ എന്നർത്ഥം. അകത്തിന് പാകമെന്നും ദുഃഖമെന്നും പര്യായം. സകല പാപങ്ങളെയും സകല ദുഃഖങ്ങളെയും ധ്വംസിക്കുന്നവൾ എന്നർത്ഥം. ആധ്യാത്മികവും ആദിഭൗതികവും ആദിദൈവികവുമായ ദുഃഖങ്ങളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്ത നാമം കാന്താർത്ഥ വിഗ്രഹ. കാന്തന്റെ അർത്ഥവിഗ്രഹത്തോടു കൂടിയവൾ എന്നർത്ഥം. അർദ്ധനാരീശ്വര സങ്കല്പത്തെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ശ്ലോകം 161. കാര്യകാരണ നിർമുക്ത കാമകേളി തരംഗിത കനകതാടങ്കാലീലാ വിഗ്രഹധാരിണി. ആദ്യത്തെ നാമം കാര്യകാരണ നിർമുക്ത. കാര്യകാരണ ബന്ധത്തിൽ നിന്നും അതീതയായവൾ എന്നർത്ഥം. പ്രപഞ്ചത്തിൽ ഏതും കാര്യകാരണ ബന്ധത്തോടു കൂടിയതാണ്. പ്രപഞ്ചത്തിന്റെ കാരണവസ്തുവായ ദേവിക്ക് മറ്റൊരു കാരണവസ്തുവില്ല എന്ന് സാരം. അടുത്ത നാമം കാമകേളി തരംഗിത. സഹസ്രാര ചക്രത്തിലെ കർണികാഗ്രഹത്തിൽ കാമേശ്വരനുമായുള്ള കാമകേളിയിൽ ഉത്സാഹത്തിമിർപ്പോട് കൂടിയവൾ എന്നർത്ഥം. അടുത്ത നാമം കനകതാടങ്ക. മിന്നിത്തിളങ്ങുന്ന കനകം കൊണ്ട് തീർത്ത കർണാഭരണത്തോടു കൂടിയവൾ എന്നർത്ഥം. താടകമെന്നാൽ തോട എന്ന വലിയ കമ്മൽ. അടുത്ത നാമം ലീലാവിഗ്രഹരൂപിണി. ഒരു വിനോദമെന്ന നിലയിൽ വിവിധാകാരങ്ങൾ കൈക്കൊണ്ട് വിളങ്ങുന്നവൾ എന്നർത്ഥം. നാമങ്ങൾ: ഓം ഗംഭീരായേ നമ, ഓം ഗഗനാന്തസ്ഥായേ നമ, ഓം ഗർവിതായേ നമ, ഓം ഗാനലോലുപായേ നമ, ഓം കൽപ്പനാരഹിതായേ നമ, ഓം കാഷ്ടായേ നമ, ഓം അകാന്തായേ നമ, ഓം കാന്താർത്ഥവിഗ്രഹായേ നമ, ഓം കാര്യകാരണനിർമുക്തായേ നമ, ഓം കാമകേളിതരംഗിതായേ നമ, ഓം കനകതാടങ്കായേ നമ, ഓം ലീലാവിഗ്രഹധാരണ്യേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.